നമസ്കാരം. Sabarimala സ്വർണക്കവർച്ച കേസിൽ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അന്വേഷണമെത്തും. കടകംപള്ളിയെ ചോദ്യം ചെയ്യും. മുൻ മന്ത്രിയെ ചോദ്യം ചെയ്യാതെ അന്വേഷണം മുന്നോട്ട് പോകില്ലെന്ന നിലപാടിൽ പ്രത്യേക അന്വേഷണ സംഘം എത്തിയിട്ടുണ്ട്. കേസിനാസ്പദമായ സംഭവങ്ങൾ നടക്കുമ്പോൾ ദേവസ്വം മന്ത്രിയായിരുന്നു കടകംപള്ളി. സ്വർണം പൂശലുമായി ബന്ധപ്പെട്ട പ്രധാന ഫയലുകൾ മന്ത്രിക്ക് മുന്നിൽ എത്തിയിരുന്നുവെന്ന് SIT കണ്ടെത്തിയതായാണ് സൂചന. മുൻ ദേവസ്വം പ്രസിഡന്റ് A പത്മകുമാറും സമാന മൊഴി നൽകിയിട്ടുണ്ട്. ചെലവുകളും കണക്കുകളും പരിശോധിക്കാതെ ഗോ എഹെഡ് എന്ന മുന്നോട്ടു പോകാമെന്ന് മന്ത്രി തന്നെ ദേവസ്വം ഫയലുകളിൽ കുറിച്ചതും സംശയാസ്പദമാണ്. സ്വർണം പൂശൽ അനുമതി രേഖകളിലെ വൈരുദ്ധ്യങ്ങളും തിരുത്തലുകളും SIT വിശദമായി വിലയിരുത്തി. സ്വർണം പൂശൽ ഏജൻസിയുമായി മന്ത്രിയുടെ ഓഫീസ് ആശയവിനിമയം നടത്തിയിട്ടുണ്ടെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. ഏജൻസിയെ തെരഞ്ഞെടുത്തത് മുതൽ കരാർ ഉറപ്പിക്കുന്നതുവരെ ഓരോ ഘട്ടത്തിലും അസാധാരണ വേഗത്തിൽ ഫയൽ നീക്കം നടന്നു. SIT പരിശോധിച്ച ഫയലുകളിൽ ഒരേ കാര്യത്തിന് രണ്ട് വ്യത്യസ്ത നിർദ്ദേശങ്ങൾ കണ്ടെത്തിയതായും സൂചനയുണ്ട്. തീയതികൾ അസാധാരണ മാറ്റങ്ങളുമുണ്ട്. ചില പേജുകളിൽ ഒപ്പിന്റെ സ്ഥാനം മാറിയിട്ടുണ്ട്. ഇതെല്ലാം ദുരൂഹമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കടകംപള്ളി സുരേന്ദ്രന് ബന്ധമുണ്ട് എന്നതിന് തന്റെ കയ്യിൽ തെളിവുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും ആരോപിച്ചു. ആദ്യം പോറ്റി അപേക്ഷ നൽകിയത് കടകംപള്ളി സുരേന്ദ്രനാണെന്ന് രണ്ട് DevaswomBoard പ്രസിഡന്റുമാർ പറഞ്ഞല്ലോ. കടകംപള്ളി സുരേന്ദ്രനിൽ നിന്നാണ് ഘോഷയാത്ര തുടങ്ങേണ്ടതെന്നും സതീശൻ പറഞ്ഞു. സതീശൻ രേഖകൾ പുറത്തുവിടുമോ എന്ന ആശങ്ക പ്രത്യേക അന്വേഷണ സംഘത്തിനുണ്ട്. പത്മകുമാറിന്റെ കയ്യിലും രേഖയുണ്ടെന്നാണ് നിഗമനം. ഈ സാഹചര്യത്തിൽ കൂടിയാണ് കടകംപള്ളിക്ക് കുരുക്കുമുറുകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പത്മകുമാർ വിദേശയാത്ര നടത്തിയതായും സൂചനയുണ്ട്. ഇതും ഉറപ്പിക്കാൻ പത്മകുമാറിന്റെ പാസ്പോർട്ടും പിടിച്ചെടുത്തു. പോറ്റിയുടെ യാത്രാരേഖകളുമായി ഇവ പരിശോധിക്കും. ശ്രീകോവിൽ വാതിൽ കട്ടളപ്പടിയിലെ പാളികൾ ഇളക്കിയെടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ കൊടുത്തുവിടാനുള്ള തീരുമാനം തിരുവിതാംകൂർ DevaswomBoard പ്രസിഡന്റായിരുന്ന A പത്മകുമാറിന്റേത് മാത്രമായിരുന്നുവെന്ന് അന്നത്തെ ബോർഡംഗങ്ങൾ SITക്ക് മൊഴി നൽകിയതായും സൂചനയുണ്ട്. തീരുമാനത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്നാണ് ബോർഡംഗങ്ങളായിരുന്ന KP ശങ്കർദാസും N വിജയകുമാറും മൊഴി നൽകിയത്. തീരുമാനം ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സിൽ എങ്ങനെ കടന്നുകൂടിയെന്നറിയില്ല. പോറ്റിയുടെ അപേക്ഷ ബോർഡിന് മുന്നിൽ വന്നിരുന്നു. വിശദമായി ചർച്ച ചെയ്ത് പിന്നീട് തീരുമാനിക്കാമെന്ന നിലപാടാണ് തങ്ങൾ സ്വീകരിച്ചതെന്നും മൊഴിയിൽ വ്യക്തമാക്കുന്നു. ഇത് പത്മകുമാറിന് എതിരാണ്. രണ്ടുപേരും മാപ്പുസാക്ഷികളാകാൻ സന്നദ്ധരുമാണ്. എന്നാൽ ബോർഡിന്റെ കൂട്ടായ തീരുമാനമില്ലായിരുന്നെങ്കിൽ അതറിഞ്ഞപ്പോൾ അംഗങ്ങൾ വിയോജിപ്പ് രേഖപ്പെടുത്തിയതായി രേഖയില്ല. ഇതും ദുരൂഹമായി തുടരുന്നു. അതേസമയം Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ നടൻ ജയറാമിനെ സാക്ഷിയാക്കാൻ നീക്കമെന്ന റിപ്പോർട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജയറാമിന്റെ മൊഴിയെടുക്കാൻ പ്രത്യേക അന്വേഷണ സംഘം സമയം തേടിയിട്ടുണ്ട്. ജയറാമിന് സൗകര്യമുള്ള ദിവസം മുൻകൂട്ടി അറിയിക്കണമെന്നാണ് സ്പെഷ്യൽ അന്വേഷണ സംഘം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നേരത്തെ ജയറാമിൽ നിന്നും പ്രാഥമികമായ വിവരങ്ങൾ SIT തേടിയിരുന്നു. കേസിൽ കൂടുതൽ സാക്ഷികളെ കണ്ടെത്താനുള്ള നീക്കമുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. എന്തായാലും കടകംപള്ളി സുരേന്ദ്രനിലേക്കാണ് അന്വേഷണം എത്തുന്നത്. Sabarimala യിൽ സ്വർണ്ണക്കൊള്ള നടത്തിയ സമയത്തെ ദേവസ്വം മന്ത്രിയായിരുന്നു കടകംപള്ളി. എന്തായാലും കടകംപള്ളിയിലേക്ക് അന്വേഷണം എത്തുമ്പോൾ അത് CPM-ന് വലിയ ആഘാതമുണ്ടാക്കുമെന്നത് നിശ്ചയമാണ്. പത്മകുമാർ അറസ്റ്റിലായപ്പോൾ തന്നെ സ്വർണ്ണക്കൊള്ളയിലെ CPM ബന്ധം തെളിഞ്ഞിരുന്നു.